ചുരുക്കി പറഞ്ഞാൽ ജപ്പാനിൽ പല തവണകളായിട്ട് ഭൂചലനം ഉണ്ടായിട്ടുണ്ട്. ഏകദേശം 915-നും 1100-നും ഇടയിൽ ഭൂചലനം ഓരോ മണിക്കൂറിലും ഉണ്ടായിട്ടുണ്ടെങ്കിലും അവ ഒന്നും ജനങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിഞ്ഞില്ല. പക്ഷേ രണ്ട് റിച്ചാർഡ് സ്കെയിലിലെ ചെറിയ രണ്ട് ഭൂചലനം ഉണ്ടായപ്പോൾ ജനങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി കഴിഞ്ഞു. ആ രണ്ട് റിച്ചാർഡ് സ്കെയിൽ രണ്ട് രേഖപ്പെടുത്തിയിട്ടുള്ള ഭൂചലനങ്ങൾ മാത്രം കണക്കിലെടുക്കുകയാണെങ്കിൽ, അവ ഒന്നിച്ച് വരികയാണെങ്കിൽ, ഈ പറഞ്ഞ ജൂലൈ 5-ന് അവ ഒന്നിച്ച് വരികയാണെങ്കിൽ ജപ്പാൻ എന്ന് പറഞ്ഞ രാജ്യം നശിച്ചു പോകുമായിരുന്നു. ഒരു റിച്ചാർഡ് സ്കെയിലിൽ രണ്ട് എന്ന് പറഞ്ഞ ഭൂചലനം ഉണ്ടാവണമെങ്കിൽ ഏകദേശം 2 കോടി 51 ലക്ഷം ജൂൾ എനർജി വേണം. അപ്പോൾ ആ കണക്കിന് റിച്ചാർഡ് സ്കെയിലിൽ ഇത്രയും ആയിരക്കണക്കിന് ഭൂചലനങ്ങൾ ഒരുമിച്ച് ചേരുകയാണ് ഉണ്ടാവുന്ന എനർജി. പെട്ടെന്ന് വരികയാണെങ്കിൽ ഉണ്ടാവുന്ന എനർജി കൊണ്ട് ജപ്പാൻ മാത്രമല്ല, ലോകത്തിലെ പകുതിയോളം രാഷ്ട്രങ്ങൾ, ലോകത്തിൽ ജപ്പാൻ സമീപമുള്ള പല ഇന്തോനേഷ്യ പോലുള്ള രാഷ്ട്രങ്ങൾ, എല്ലാ രാജ്യങ്ങളും ഈ സുനാമിക്ക് അടിമപ്പെട്ടിട്ട് ഇല്ലാതായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമായിരുന്നു. അത് 25 കൊല്ലം മുമ്പേ ഈ ഒരു സാഹചര്യം പ്രവചിച്ചു എന്നതാണ് ലിയോ തസുക്കിയുടെ പ്രധാനപ്പെട്ട ഒരു നേട്ടമായി കരുതുന്നത്. 25 കൊല്ലം മുമ്പേ അവർ പറഞ്ഞു എന്ന് പറയുമ്പോൾ 99-ൽ എഴുതിയ പുസ്തകം I saw the future എന്ന് പറഞ്ഞ 25 കൊല്ലം 99-ൽ എഴുതിയ പുസ്തകത്തിൽ 4-ാം തീയതി, അതായത് ഇവിടെ 1-ാം തീയതി തന്നെ സംഭവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ സൂചന നൽകിയിട്ടുണ്ട്. പക്ഷെ 1-ാം തീയതി കുറേശ്ശെ കുറേശ്ശെ ഊർജ്ജം പുറത്തേക്ക് പോയതോടുകൂടി തന്നെ അതിൻ്റെ വ്യാപ്തി കുറഞ്ഞു, വലിയ ഭൂചലനം ഒഴിവായി എന്നാണ്. അപ്പോൾ അവരുടെ പ്രവചനം ഫലിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും Accounting Silentvictims ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ജപ്പാനിലുണ്ടായിട്ടുള്ള ഭൂമികുലുക്കവും ജപ്പാനിലുണ്ടായിട്ടുള്ള ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന ഭൂമികുലുക്കത്തിൻ്റെ കാരണവും, മാത്രമല്ല ഈ ജൂൺ 5-ന് പ്രവചിച്ചിട്ടുള്ള വൻ ഭൂചലനവും. പക്ഷേ അത് നമുക്ക് ഭാഗ്യത്തിന് അതൊരിക്കലും സംഭവിച്ചില്ല എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഭാഗ്യം, എല്ലാവരുടെയും ഭാഗ്യത്തിന്. ആ വൻ ഭൂചലനവും എന്തുകൊണ്ടാണ് ഉണ്ടായതെന്നും അത് ആ ചെറിയ ഭൂചലനം, അതിനുശേഷം ചെറിയ ഭൂചലനം ഉണ്ടായത് എങ്ങനെയാണ് ഈ ലോക ജനതയെ രക്ഷിച്ചതെന്നും പറയാൻ വേണ്ടിയിട്ടാണ് ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ജപ്പാൻ എന്ന് പറഞ്ഞ ചെറിയ ദ്വീപ്, ധാരാളം ദ്വീപുകൾ ഉൾക്കൊള്ളുന്ന ആ ജപ്പാൻ ഈ വളരെ ലോലമായിട്ടുള്ള ഭൂവൽക്ക തലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഭൂവൽക്ക തലം എന്ന് പറയുമ്പോൾ ഏകദേശം 4000 കിലോമീറ്റർ മുതൽ ഫിലിപ്പൈൻസ് വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു ഭൂപ്രദേശത്തിലാണ് ഈ ജപ്പാൻ എന്ന് പറഞ്ഞ ഭൂഖണ്ഡം സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും ഭാഗം കടലിന്റെ അടിയിൽ ധാരാളം അഗ്നിപർവ്വതങ്ങളുണ്ട്. എപ്പോഴാണ് അഗ്നിപർവ്വതങ്ങൾ സ്ഫോടനം നടക്കുക എന്നറിയും. കഴിഞ്ഞ ഇന്തോനേഷ്യയിൽ അഗ്നിപർവ്വത സ്ഫോടനം നടന്നതിന്റെ ഫലമായി 2011 സുനാമി ഉണ്ടായതിന്റെ അനുഭവം നമുക്കുണ്ട്. ലോകജനതയെ മൊത്തം ബാധിച്ച ഈ സുനാമി ഒരു തലത്തിൽ പറഞ്ഞാൽ അത് കടലിന്റെ അടിഭാഗത്തുണ്ടായിട്ടുള്ള ഉന്നതമായിട്ടുള്ള മർദ്ദത്തിന്റെ ഫലമായി ഉണ്ടായ മർദ്ദം എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം പറയുന്നത് അന്തരീക്ഷ രാസമാറ്റം ഉണ്ടാക്കിയിട്ടുള്ള ഒരു വലിയൊരു പ്രതിഭാസമാണെന്ന് പറയേണ്ടി വരും. അപ്പോൾ നമ്മൾ ആ ഒരു 40,000 കിലോമീറ്റർ 4000 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന ഫിലിപ്പൈൻസ് കടൽ തീരത്ത് വരെ എത്തി നിൽക്കുന്ന ഒരു പ്രദേശത്തിലാണ് ജപ്പാൻ സ്ഥിതി ചെയ്യുന്നത്. ആ പ്രദേശത്തിനെ റിങ് ഓഫ് ഫയർ എന്ന പേരിൽ അറിയപ്പെടുന്നു. റിങ് ഓഫ് ഫയർ ഏത് സമയത്തിലും അഗ്നിക്കിരയാവുന്ന, ഏത് സമയത്തിലും പ്രക്ഷോഭത്തിനിടയാവുന്ന ഒരു പ്രദേശമാണ് ഈ റിങ് ഓഫ് ഫയർ എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ. അവിടെ 75ഓളം അഗ്നിപർവ്വതങ്ങൾ, 75% പ്രദേശങ്ങൾ അഗ്നിപർവ്വതങ്ങളെ കൊണ്ട് നിറഞ്ഞതാണ്. അഗ്നിപർവ്വതം നിൽക്കുന്നത് തന്നെ ടെക്നോപ്ലേറ്റിന്റെ, ടെക്നോടെക്നിക് എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ ഭൂവൽക്കങ്ങളാണ്. ഈ ചെറിയ ചെറിയ ഭൂവൽക്കങ്ങൾ പലപ്പോഴും സഞ്ചരിക്കുന്നുണ്ട്. അവ നമ്മൾ ഒരു തോണി, ഒരു പുഴയിൽ ഒരു തോണി പോകുന്ന പോലെ രണ്ട് തോണികൾ ഒരുമിച്ച് ഇങ്ങനെ പുഴയിൽ പോകുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കുക. ഈ അങ്ങനെ പോകുമ്പോൾ എതിരെ വരുന്ന രണ്ട് തോണികൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ ഏതെങ്കിലും ഒരു തോണി ഉയരും, വേറൊരു തോണി താഴും. അങ്ങനെയുള്ള ഒരു ചലനം ഈ കടൽ, ജപ്പാന്റെ കടൽ തീരത്ത് കടലിനടിയിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ചലനം ജപ്പാനിൽ മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ സൗത്ത് ആഫ്രിക്ക രണ്ടായി പിളരാൻ വേണ്ടി പോകുന്നു എന്നുള്ള പ്രവചനമായിട്ട് ഇപ്പം പല ശാസ്ത്രജ്ഞന്മാരും മുന്നോട്ട് വന്നിട്ടുണ്ട്. ആഫ്രിക്കയിൽ തന്നെ അതിന്റെ പ്രതിഫലനം വന്നിട്ടുണ്ട്, രണ്ടായി പിളരാൻ വേണ്ടി പോവുകയാണെന്നുള്ള കാര്യം. ഇവിടെ ജപ്പാനിൽ എന്തുകൊണ്ടാണ് ജപ്പാന്റെ തീരത്തേക്ക് ഇത്ര മർദ്ദം വരുന്നത് എന്നുള്ളതാണ് നമുക്ക് പരിശോധിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം. അത് നമ്മുടെ വായുമലിനീകരണമാണ്. നമുക്കൊരിക്കലും വിശ്വാസമാവില്ല ഇത് പറഞ്ഞാൽ. വായുമലിനീകരണം എങ്ങനെയാണ് ജപ്പാനിൽ സമ്മർദ്ദം ഉണ്ടാക്കുക, ജപ്പാനിലെ കടൽ തീരത്ത് സമ്മർദ്ദം ഉണ്ടാക്കുക എന്നുള്ളൊരു സ്വാഭാവികമായ ചോദ്യം നമുക്ക് ചോദിക്കാം. പക്ഷെ അത്ഭുതപ്പെടേണ്ട, വായുമലിനീകരണം തന്നെയാണ്. എന്താ വായുമലിനീകരണം? അന്തരീക്ഷത്തിലെ രാസമാറ്റം, അന്തരീക്ഷത്തിലുണ്ടായിട്ടുള്ള രാസമാറ്റം വഴി കാർബൺ എമിഷൻ കൂടിയതിൻ്റെ ഫലമായി അന്തരീക്ഷത്തിൽ രാസമാറ്റം ഉണ്ടാകുന്നു. ഈ കാർബൺ ഉൾപ്പെടെ ഹരിതവാതകങ്ങൾ ഉൾപ്പെടെ അന്റാർട്ടിക്കൻ പ്രദേശത്തേക്ക് ചലിപ്പിച്ചിട്ട് അന്റാർട്ടിക് പ്രദേശത്തെ മഞ്ഞുരുകുന്നു. മഞ്ഞുരുകുമ്പോൾ അവ മഞ്ഞ് കടലിലേക്ക്, പസഫിക് സമുദ്രത്തിലേക്കും ലോകത്തിലെ പല സമുദ്രത്തിലേക്കും ഇറങ്ങിച്ചെല്ലുന്നു. അതിൻ്റെ ഫലമായിട്ട് 1 മില്ലിമീറ്ററോളം ഓരോ വർഷവും കടൽ നിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. കടൽ നിരപ്പ് ഓരോ മില്ലിമീറ്ററോളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ മില്ലിമീറ്ററും കടൽ നിരപ്പ് ഉയരുമ്പോൾ അതിലുണ്ടാവുന്ന ഒരു ഊർജമുണ്ട്. ആ ഊർജം ഭൂപാളികളെ മൊത്തം സമ്മർദ്ദത്തിലാക്കും. ഭൂമിക്കടിയിലെ ചലനങ്ങളുണ്ടാക്കും, ഭൂമിക്കടിയിൽ. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ബാധിക്കുന്ന ഭൂമിക്കടിയിലെ ഭാഗമാണ് ജപ്പാനിലെ കടത്തിലെ റിങ് ഓഫ് ഫയർ. ഈ റിങ് ഓഫ് ഫയറിൽ വലിയ തോതിൽ ചലനമുണ്ടാവുകയും അതിൻ്റെ ഫലമായി ധാരാളം ഊർജം പുറത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ഇതാണ് വായുമലിനീകരണത്തിൻ്റെ. ഇപ്പോൾ കഴിഞ്ഞ ജേണലിലാണ്, നേച്ചുറൽ ജേണലിലാണ് ഈ ഒരു പഠനം പ്രസിദ്ധീകരിച്ചത്, വായുമലിനീകരണത്തിന്റെ ഫലമായി ഭൂചലനം ഉണ്ടാവും എന്നുള്ള കാര്യം. ഇപ്പോൾ ഞാൻ ഈ വാർത്ത വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡൽഹിയിൽ ഭൂചലനം ഉണ്ടായിട്ടുണ്ട്. ഡൽഹിയിലെ ഭൂചലനം നടന്നു. 9:05-ന് ഡൽഹിയിലെ ഭൂചലനം നടന്നു എന്നുള്ള വാർത്ത കേട്ടുകൊണ്ടാണ് ഞാനിത് ഈ ഒരു ചാനൽ അവതരിപ്പിക്കുന്നത്. ഏറ്റവും കൂടുതൽ വായുമലിനീകരണം നടന്ന ഇന്ത്യയിലൊരു സ്ഥലം തന്നെയാണ് ഡൽഹി. അപ്പോൾ ഈ ഊർജം അപ്പോൾ തെന്നി മാറുമ്പോൾ ആ ഭൂവൽക്കത്തിലെ ജപ്പാൻ കടൽ തീരത്ത് അവിടെ ധാരാളം ഊർജം വന്നു ചേരുകയും ഈ ഊർജം വന്നു ചേരുന്നതിൻ്റെ ഫലമായിട്ട് അവിടെ സമ്മർദ്ദമുണ്ടാവുകയും ഈ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് ജപ്പാൻ കടൽ തീരത്തുള്ള ഈ 75% വരുന്ന വാൽക്കനോ എന്ന് പറഞ്ഞാൽ അഗ്നിപർവ്വതങ്ങൾ ചലനാത്മകമാവുകയും ആക്റ്റീവ് ആവുകയും ചെയ്യും. അഗ്നിപർവ്വതങ്ങൾ ആക്റ്റീവ് ആവുമ്പോൾ ധാരാളം വെള്ളം പുറത്തേക്ക് വരും, ഭൂമി ഇളകാൻ വേണ്ടി തുടങ്ങും. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് അറിയാൻ വേണ്ടി തുടങ്ങുന്നത് ഭൂമിയിലെ നമുക്ക് ചെറിയ ചെറിയ ചലനങ്ങൾ പോലും നമുക്ക് അറിയാൻ വേണ്ടി കഴിയില്ല. വലിയ ചലനങ്ങൾ മാത്രമേ നമുക്കറിയുന്നുള്ളൂ. റിച്ചാർഡ് സ്കെയിലിൽ 1 രേഖപ്പെടുത്തിയ ചലനം നമുക്കറിയില്ല. റിച്ചാർഡ് സ്കെയിലിൽ 2 രേഖപ്പെടുത്തിയ ചലനം നമുക്കറിയില്ല. മിനിമം റിച്ചാർഡ് സ്കെയിലിൽ 4 രേഖപ്പെടുത്തിയിരിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് എന്തോ തരിപ്പ് അനുഭവപ്പെടുന്നതായിട്ട് തോന്നുള്ളൂ.
അപ്പോൾ റിച്ചാർഡ് സ്കെയിലിൽ 2 രേഖപ്പെടുത്തണം, എത്ര ഊർജം വേണമെന്നറിയാം. 2 കോടി 51 ലക്ഷത്തോളം എനർജി ഉണ്ടെങ്കിൽ മാത്രമേ റിച്ചാർഡ് സ്കെയിലിൽ 2 4 രേഖപ്പെടുത്തുള്ളൂ, നമുക്കൊരു തോന്നുള്ളൂ. ഇങ്ങനെ 1500ഓളം ഭൂകമ്പങ്ങൾ ജപ്പാനിലടിയിൽ ഈ 1-ാം തീയതി മുതൽ 4-ാം തീയതി വരെ സംഭവിച്ചിട്ടുണ്ട്. ഇവ ഒന്നായിട്ട് ഒറ്റയടിക്ക് ഒരു ദിവസം വരികയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? 2 കോടി 50 ലക്ഷം ഇൻറ്റു 1500 ഇട്ട് നോക്കി, അത്രയും ജൂൾ എനർജിയാണ് പുറത്തേക്ക് വരുന്നത്. ആ ജൂൾ എനർജി പെട്ടെന്ന് വന്നിക്കാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ജപ്പാൻ മാത്രമല്ല, ചിലപ്പോൾ ഇന്ത്യ അടക്കം വെള്ളത്തിനടിയിലേക്ക് പോകും, ഏഷ്യ ഭൂഖണ്ഡം അടക്കം വെള്ളത്തിനടിയിൽ പോകും, അമേരിക്ക വരെ വെള്ളത്തിനടിയിലേക്ക് പോകും. പക്ഷേ ചെറിയ ചെറിയ ചലനങ്ങളായതുകൊണ്ട് നമുക്കാർക്കും മനസ്സിലാവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ചെറിയ ചെറിയ ചലനങ്ങൾ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് അവരുടെ പ്രവചനം കൃത്യമായ സമയത്ത് നടക്കാതില്ല. പ്രവചനം നടന്നിട്ടുണ്ട്, പ്രവചനം ശരിക്കും നടന്നിട്ടുണ്ട്. പക്ഷെ കൃത്യമായ ഒരു 3:32 എന്ന് പറഞ്ഞ സമയം പറഞ്ഞിരുന്നു, ആ സമയത്ത് നടന്നില്ല. അത് സ്വാഭാവികമുണ്ടായ കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഈ സുനാമി എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് സുനാമി വലിയൊരു പ്രത്യേകത, സുനാമിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കടലിൻ്റെ അടിയിൽ ചലനം ഉണ്ടായാൽ കടലിൻ്റെ ഉൾഭാഗം അറിയാൻ വേണ്ടി കഴിയില്ല. ഉൾഭാഗത്ത് ആർക്കും ഒന്നും ഉണ്ടാവില്ല. ചിലപ്പം കടലിൻ്റെ അടിയിൽ ചെറിയ ചലനം ഉണ്ടായി ആ പ്രദേശത്തുള്ള കപ്പൽ ഓടുകയാണെങ്കിൽ ആ പ്രദേശത്തെ കപ്പലിന് യാതൊന്നും തോന്നൂല. കാരണം വെച്ചാൽ വെള്ളത്തിന് ചലിക്കാൻ ഇഷ്ടംമാതിരി ഇടമുണ്ട്, വെള്ളത്തിന് ഫ്രീ ആയി ചലിക്കാൻ ഇഷ്ടംമാതിരി ഇടമുണ്ട്. പക്ഷേ കരയിലേക്ക് വരുന്തോറും ഈ ഇടം, ചലിക്കാനുള്ള ഇടം നഷ്ടപ്പെടുകയും കര ഉയർന്നു കിടക്കുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ വെള്ളത്തിന് പ്രഷർ കൂടുകയും തിരമാലകളായി, അവ തിരമാലകളായിട്ട് ചിലപ്പോൾ 2 തെങ്ങിൻ്റെ ഉയരത്തിൽ 3 തെങ്ങിൻ്റെ ഒക്കെ ഉയരത്തിൽ തിരമാലകളായിട്ട് വരാൻ കാരണം അവിടെ തടസ്സമുള്ളത് കൊണ്ടാണ്. തടസ്സമില്ലെങ്കിൽ ഒന്നുമില്ല. കടലിൽ കപ്പൽ പോകുമ്പം പോലും അറിയില്ല നമുക്ക്. കപ്പലിൻ്റെ അകത്തുള്ള ആളുകൾക്ക് അവിടെ സുനാമി ഉണ്ടായെന്ന് പോലും അറിയില്ല. നമുക്ക് ഈ ഇന്തോനേഷ്യയിൽ സുനാമി ഉണ്ടായ അവസരത്തിൽ നമുക്കറിയാവുന്നതാണ്. കടലിൻ്റെ ഉള്ളിൽ ധാരാളം ആൾക്കാരുണ്ടായിരുന്നു, അവർക്കൊരു ചുക്കും സംഭവിച്ചില്ല. എന്നാൽ തീരത്തുള്ള ആൾക്കാർക്കാണ് അപകടമുണ്ടായത്.
മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു നെഹ്റു വള്ളംകളിക്ക് ഉപയോഗിക്കുന്ന തോണി കണ്ടില്ലേ? ആ തോണി ഏതായിരിക്കും? ഒരു എൽ ഷേപ്പിലായിരിക്കും, ഇങ്ങനെ എൽ ഷേപ്പിലായിരിക്കും. അതുപോലെയാണ് ഈ കടലിലെ തിരമാലകൾ ഇങ്ങനെ മുകളിൽ കരക്കടുക്കും തോറും അതിൻ്റെ എൽ ഷേപ്പ് കൂടി അതിന് ശക്തി വർദ്ധിച്ച് അത് ക്രമേണ കടലിലേക്ക് പതിക്കും. അപ്പോൾ കടലിനെ ചൂടാക്കാതിരിക്കുക, കടലിനെ ദേഷ്യം പിടിപ്പിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ കടലിലേക്ക് വരുന്ന സമ്മർദ്ദങ്ങൾ ഒഴിവാക്കുക. അതുമാത്രമേ ഭൂമിയെ ഭൂകമ്പത്തെ ലോകത്തുനിന്ന് രക്ഷിക്കാൻ വേണ്ടി നമുക്ക് കഴിയുള്ളൂ. ഇതൊന്നും പ്രവചനാതീതമല്ല, നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ മനുഷ്യ സൃഷ്ടി ഉള്ളത് തന്നെയാണ്. ഏതായാലും ഈ പ്രവചനം ഇത്രയും മുൻകൂട്ടി നടത്തിയിട്ടുള്ള അവരഭിനന്ദിക്കാതിരിക്കാൻ തന്നെ വയ്യ. കാരണം 3.8 മില്യൺ ഡോളറാണ് അവരതിനു വേണ്ടി ചെലവഴിച്ച്. നഷ്ടമല്ല ഒരിക്കലും, ചെലവഴിക്കണം. അങ്ങനെ ചെലവഴിച്ചതുകൊണ്ട് അവർക്ക് ഭാവിയിൽ എന്തെങ്കിലും ചെറിയ അപകടം പോലും അതിൽ രക്ഷപ്പെടാനുള്ള സാധ്യതകൾ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. ഏതായാലും ഞാൻ ഈ അവസരം ഈ ലിയോ തസൂക്കിയുടെ ഈ പ്രവചനം കൊണ്ട് നമുക്ക് വലിയൊരു പാഠമാണ് നൽകിയിട്ടുള്ളത് അത് എന്ന് പറഞ്ഞുകൊണ്ട് ഈയൊരു സംസാരം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയറും ചെയ്യുക മാത്രം.